Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഞായറാഴ്ച പൊങ്കാല വ്രതം. ഈ വ്രതം അനുഷ്ഠിക്കുന്നവർ ശനിയാഴ്ച രാത്രി ഭക്ഷണം കഴിക്കാതെ ശരീരശുദ്ധിയോടെ ശുദ്ധസ്ഥാനത്ത് ശയനം ചെയ്ത് ഞായറാഴ്ച അതിരാവിലെ ഉണർന്ന് ഗൃഹശുദ്ധി വരുത്തി നടുമുറ്റത്ത് കിഴക്കുഭാഗം പശുവിൻ ചാണകം കൊണ്ട് വലുതായും ചന്ദ്രവട്ടമായും മെഴുകി സമീപമൊരു ചെറിയ മെഴുകലും മെഴുകിയിട്ട് സ്നാനം ചെയ്യണം. പിന്നീട് ആദിത്യ ഭഗവാനെ തന്റെ ഹൃദയകമലത്തിൽ ഭക്തിപൂർവം ധ്യാനിച്ച് പൊങ്കാല ആരംഭിച്ച് ബാലസൂര്യോദയത്തിന് നിവേദ്യം ചെയ്യത്തക്കവണ്ണം പാകപ്പെടുത്തണം. ഒന്നാമതായി ചെറിയതായി മെഴുകിയതിന്റെ മധ്യത്തിൽ ഒരു തിരുവിളക്ക് അലങ്കരിച്ച് നാലു ദിക്കിലേക്കും നാല് തിരിയിട്ട് കൊളുത്തി അതിന്റെ മുൻഭാഗത്ത് വലുതായ ഒരു തൂശൻ ഇല ഇട്ട് അരിയോ നെല്ലോ എന്തെങ്കിലും നിറനാഴിയായി വെച്ച് അതിന്റെ മുൻപാകെ പശുവിൻ ചാണകമെടുത്ത് ഉരുട്ടി ശ്രീ മഹാഗണപതി എന്ന് ഹൃദയത്തിൽ വിശ്വാസമായി സങ്കൽപ്പിച്ച് അതിന്റെ ശിരസിൽ തുളസി പൂ മുതലായവകളാൽ അലങ്കരിച്ച് സമീപം ഒരു തെങ്ങിൻ പൂക്കുല വിടർത്തി വെച്ച് ഒരു പടല പഴം, ഒരു ഇളനീർ, ഒരുണ്ട ശർക്കര, 3 വെറ്റില, ഒരു പാക്ക് ഇത്രയും വയ്ക്കുക. വലുതായി മെഴുകിയ കളത്തിൽ വ്രതക്കാരൻ 3 അടുപ്പുകൾ ശുദ്ധമായി കൂട്ടി ഉമിയിട്ട് അവരവരുടെ സങ്കല്പം പോലെ ശുദ്ധമായ പച്ചരി കഴുകി വൃത്തിയാക്കി വെള്ളത്തോടുകൂടി അടുപ്പിൽ വയ്ക്കുക. കൊതുമ്പ് കൊണ്ട് തീ കത്തിച്ച് തിളച്ച് പാകമാകുമ്പോൾ ആ നിവേദ്യത്തിൽ വ്രതക്കാരന്റെ സങ്കല്പം പോലെ പശുവിൻ പാലോ ശർക്കരയോ തേങ്ങയോ പഴമോ മറ്റെന്തെല്ലാമോ ചേർക്കണമെങ്കിൽ ഭക്തി വിശ്വാസമായി ചേർത്ത് പാകമാക്കി തീ അമർത്തിയിട്ട് ആദ്യമായി ഗണപതി പൂജ തുടങ്ങണം. ഗണപതിയെ വന്ദിച്ച് നമസ്കരിച്ച് നീരും പുഷ്പവും അർപ്പിച്ച് നിവേദ്യങ്ങളും സമർപ്പിച്ച് കർപ്പൂരാരാധന ചെയ്ത് നമസ്കരിച്ച് പ്രാർത്ഥിച്ച് ഉടൻ ആദിത്യ പൂജ തുടങ്ങണം. പൊങ്കാലയുടെ സമീപം ഒരു ശുദ്ധമായ തൂശൻ ഇലയിൽ ആചാരമായി ചട്ടുകം കൊണ്ട് നിവേദ്യം കോരിയിട്ട് കിണ്ടിയും ഇലയും പുഷ്പവും കയ്യിൽ എടുത്ത് അർഘ്യാദികൾ നൽകി ആദിത്യ ഭഗവാനെ നോക്കി നിവേദ്യം ആചാരമായി കൈമുദ്ര കാണിച്ച് നിവേദിച്ചതിന് ശേഷം സർവസങ്കടങ്ങളും പ്രാർത്ഥിച്ച് പുഷ്പമിട്ട് നമസ്കരിച്ച് ആദിത്യ സ്തോത്രങ്ങളും ആദിത്യ ഹൃദയമന്ത്രവും ഉച്ചരിച്ച് കിണ്ടിയും വെള്ളവും പുഷ്പവുമായി മെഴുകുതിരിയതിന്റെ ചുറ്റും 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്ത് അല്പാൽപം ജലവും പുഷ്പവുമായി ഭൂമിയിൽ സങ്കല്പിച്ച് പിന്നീട് നേരെ വന്ന് ഭഗവാനെ ദർശിച്ച് സമസ്താപരാധവും പ്രാർത്ഥിച്ച് പിന്മാറുക. അതിനുശേഷം വ്രതക്കാരൻ പൊങ്കാലച്ചോറ് ഉണ്ണണം. ഉപ്പ്, പുളി, മുളക് മുതലായവ ചേർത്തോ ചമ്മന്തിയോ തൈരോ ഉപയോഗിച്ചോ ഊണ് കഴിക്കാം. ആദ്യമായി ഉപയോഗിക്കുന്ന സാധനങ്ങൾ 12 ഞായറാഴ്ചയും ഉപയോഗിക്കണമെന്ന് നിർബന്ധമുണ്ട്. വ്രതക്കാരൻ ഭക്ഷണാനന്തരം പകൽ നിദ്ര ചെയ്യാതെയും പരദൂഷണം പറയാതെയും വ്യവഹാരങ്ങളിൽ ഏർപ്പെടാതെയും നല്ല പുരാണ പാരായണത്താലോ തിരുനാമജപത്താലോ പകൽ അസ്തമയം വരെ കഴിച്ചുകൂട്ടി സന്ധ്യാദീപസമയം നാമജപാദികളും നടത്തി പകൽ പൊങ്കാല സമയം മഹാഗണപതിക്ക് നിവേദ്യം കഴിച്ച് ഒരു പടലപ്പഴവും ഒരു ഇളനീരും ഉരുണ്ട ശർക്കരയുമായി രാത്രി ഭക്ഷണം കഴിച്ചിട്ട് ശുദ്ധമായ തറയിൽ ഈശ്വരസ്മരണയോടെ ശയനം തുടങ്ങണം. പിറ്റേ ദിവസം തിങ്കളാഴ്ച ഉണർന്ന് പ്രഭാതത്തിൽ സ്നാനം ചെയ്ത് ആദിത്യ നമസ്കാരാദികൾ നടത്തിയിട്ട് വ്രതം മോചനമാക്കിയ ശേഷം ശുദ്ധമായ ആഹാരം പതിവ് പോലെ ഉപയോഗിക്കാം. ഇങ്ങനെ മാസാമാസം വരുന്ന ആദ്യ ഞായറാഴ്ചയോ അല്ലാത്ത പക്ഷം ഒടുവിലത്തെ ഞായറാഴ്ചയോ വ്രതം അനുഷ്ഠിച്ച് 12 മാസം കൊണ്ട്, അതായത് 12-ാം ഞായറാഴ്ച അവസാനിപ്പിച്ചിട്ട് 13-ാമത്തെ ഞായറാഴ്ചയ്ക്ക് അവരവർക്ക് കഴിയുന്നതുപോലെ 13-ാം പാത്രത്തിൽ പൊങ്കാലയും പലവിധ വിഭവങ്ങളോടും സർവാലങ്കാര താളമേള വാദ്യാഘോഷങ്ങളോടും വ്രതമോചനം വരുത്തി അന്നദാനവും നടത്തി സർവേശ്വരനായ ആദിത്യ ഭഗവാന്റെ കൃപാകടാക്ഷത്തിനായി പ്രാർത്ഥിക്കുക. സർവാഭീഷ്ടങ്ങളും സാധിക്കും. സർവാഭീഷ്ടസിദ്ധിക്കായി ചെയ്യുന്ന ഒരു മഹത്തായ ഒരു കർമ്മമാണ് ഞായറാഴ്ച പൊങ്കാല വ്രതം. കൃത്യമായി അനുഷ്ഠിച്ചാൽ ഫലപ്രാപ്തി നിശ്ചയമായും ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.